ഹലോ, ഞാനിങ്ങനെ ഇൻസ്റ്റയിൽ ഇങ്ങനെ റീൽസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അപ്പം പൊള്ളിച്ചതിന്റെ ഒരു വീഡിയോ കണ്ട്. അത് കണ്ടപ്പോൾ മുതൽ എന്റെ വായിൽ ഇങ്ങനെ വെള്ളം വരാൻ തുടങ്ങി. എനിക്കിപ്പോൾ കഴിക്കണം എന്നില്ല പൂതി വന്നു. നിങ്ങൾക്ക് ഉണ്ട് അങ്ങനെ കാണുമ്പോൾ ഇങ്ങനെ കഴിക്കാൻ പൂതി തോന്നൽ? അപ്പം അങ്ങനെ ഞാൻ പൂതി വന്നിട്ട് ഡിന്നർ ക്ലബ്ബിലെത്തിയിട്ടാണ്. ഇതാണ് നമ്മുടെ അടുത്തുള്ള അപ്പം പൊള്ളിച്ച കിട്ടുന്ന സ്ഥലം. അപ്പം അങ്ങനെ നമ്മൾ ഡിന്നർ ക്ലബ്ബിലെത്തി. ഇവിടെ ഒടുക്കത്തെ വൈബ് പ്ലേസാണ്. നല്ല തണുത്ത കാറ്റും നല്ല പുഴക്കര ആയതുകൊണ്ട് തന്നെ നല്ല വൈബ് പ്ലേസാണ് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ കാത്തിരിക്കുമ്പോഴേക്കും അപ്പം പൊള്ളിച്ചെത്തി. അപ്പം പൊള്ളിച്ച് വെച്ചാൽ ഒരു അൽഫാം ചിക്കനും ഒരു രണ്ട് അപ്പവും പിന്നെ സാലഡും ഒക്കെ ഉണ്ടാവും. നല്ല അൽഫാം ചിക്കൻ നല്ല സ്പൈസി ആയിട്ടുള്ള നല്ല മസാലയാണ് കേട്ടോ. അതിന്റെ കൂടെ ഈ മയോണീസൊക്കെ പെരക്കി ഇങ്ങനെ തിന്നുമ്പോൾ വായിൽ വെള്ളം വരുന്ന ടേസ്റ്റാണ്. അപ്പം ഞാനിങ്ങനെ ആസ്വദിച്ച് കൊതിയോടെ പോയതല്ല, അപ്പോൾ കൊതിയോടെ ഇങ്ങനെ കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മക്കൾക്ക് റാപ്പ് വാങ്ങി. പക്ഷേ ഒരാൾ പിന്നെ ചൊടിച്ചിരിക്കുന്നുണ്ട്, എനിക്ക് റാപ്പ് വേണ്ട ഷവർമ്മ വേണമെന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഇവിടെ ഷവർമ്മ ഇല്ല, എന്താക്കാനാ. അപ്പം അങ്ങനെ അവളെയും കൊണ്ട് റാപ്പൊക്കെ തിന്നിച്ച് അങ്ങനെ നമ്മൾ അടിച്ച് പൊളിച്ച് കഴിച്ച് എന്റെ കൊതിയൊക്കെ തീർത്തിട്ട് വീട്ടിലേക്ക് പോയിട്ടാ.